നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചരണവും വോട്ടെടുപ്പുമെല്ലാം കഴിഞ്ഞുവെങ്കിലും വടകര മണ്ഡലത്തിൽ മത്സരം ഇതുവരെ അവസാനിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും വോട്ട് വാരിക്കൂട്ടാൻ സി പി എം നടത്തിയ തന്ത്രമാണ് ഇന്നും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസം വേരോടെ ഇല്ലാതാകുമെന്ന ഭയത്താൽ ഇത്തവണ സി പി എം പരിധികൾ അധികമായി ലംഘിച്ചു എന്നാണ് മിക്കവരുടെയും അഭിപ്രായം. ഇപ്പോഴിതാ കോഴിക്കോട് സ്ഥാനാർത്ഥിയെ ഇക്ക എന്നും വടകരയിൽ അമ്മ എന്നും വിളിച്ച് വർഗീയ ധ്രുവീകരണത്തിന് തുടക്കമിട്ടത് സി പി എം ആണെന്നും രാഷ്ട്രീയ സാഹചര്യം മാറ്റാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് സി പി എം അതിലൂടെ നടത്തിയതെന്നും ആരോപിച്ച് ജില്ലാ കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നു. കോഴിക്കോടിന്റെ മതേതര പാരമ്പര്യം തകർക്കുന്ന തരത്തിൽ പ്രചാരണം നടത്തിയത് സി പി എം ആണെന്നും പരസ്യമായി അതിന് മാപ്പ് പറയണമെന്നുമാണ് K P C C general secretary P M Niyas ആവശ്യപ്പെട്ടിരിക്കുന്നത്. സി പി എം വോട്ടെടുപ്പ് സമയത്ത് നടത്തിയ പ്രചാരണങ്ങളിൽ ഉൾപ്പെടെ നിരവധി ചട്ടലംഘനങ്ങൾ ഉണ്ടെന്നും കള്ളവോട്ടിലൂടെയാണ് സി പി എം എന്നും വിജയമുറപ്പിക്കുന്നതും എന്നുൾപ്പെടെയുള്ള അഭിപ്രായങ്ങൾ ഏറ്റവും ശക്തമായി ഉയരുന്ന സാഹചര്യത്തിലാണിപ്പോൾ വീണ്ടും സി പി എമ്മിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്തെ സി പി എം നടത്തിയ നടപടികൾക്കെതിരെ അഭിപ്രായം പറഞ്ഞ കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ സ്വന്തം പ്രതീക്ഷകളും പങ്കുവയ്ക്കാൻ കോൺഗ്രസ് നേതൃത്വം മറന്നിട്ടില്ല. ഇരു മണ്ഡലങ്ങളിലെയും കോൺഗ്രസ് വിസ്മയിപ്പിക്കുന്ന വിജയം നേടുമെന്നും ഭൂരിപക്ഷം ഒരു ലക്ഷം കവിയുമെന്നുമാണ് D C C president K Praveen Kumar പത്രസമ്മേളനത്തിൽ അവകാശപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സി പി എം സെക്രട്ടറി തന്നെയാണ് വർഗീയ പ്രചരണത്തിന്റെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞതെന്നും വടകരയിൽ സി പി എം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വ്യാജ വീഡിയോ തയ്യാറാക്കിയതെന്നും ഇത് വ്യക്തമാക്കുന്നുവെന്നുമെല്ലാം അഭിപ്രായം പറയുന്നുണ്ട്. സി പി എമ്മിന്റെ പോഷക സംഘടന എന്ന പോലെയാണ് വടകരയിൽ പോലീസ് പ്രവർത്തിച്ചതെന്നും കോൺഗ്രസ് പറയുന്നു. സി പി എമ്മിന്റെ ആസൂത്രിതമായ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്ക് പോലീസും കൂട്ടുനിൽക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ പോലീസ് കേസെടുക്കുകയും കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. മതസൗഹാർദ്ദത്തിന്റെ വിളനിലമായ മണ്ണ് വർഗീയ ധ്രുവീകരണത്തിന്റെ വേദിയാക്കാനുള്ള ശ്രമത്തിൽ നിന്നും സി പി എം പിന്മാറണമെന്നും വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണമെന്നുമുള്ള മുദ്രാവാക്യത്തിൽ പതിനൊന്നിന് യു ഡി എഫും ആർ എം പിയും ചേർന്നുകൊണ്ട് വടകരയിൽ ജനകീയ ക്യാമ്പയിൻ തുടക്കം കുറിക്കുമെന്നും പ്രവീൺ കുമാർ പറഞ്ഞു. എന്തായാലും സി പി എമ്മിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് സമയത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് D C C president K Praveen Kumar കൂട്ടിച്ചേർത്തു. ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ പ്രവർത്തനം മാതൃകാപരമായിരുന്നു എന്നും പക്ഷേ അദ്ദേഹത്തിനെതിരെയും പ്രചാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഒറ്റക്കെട്ടായാണ് യു ഡി എഫ് സംവിധാനം ജില്ലയിൽ പ്രവർത്തിച്ചതെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് കുറ്റാരോപണങ്ങളുമായി നിസ്സംഗത പുലർത്തിയിട്ടുള്ള ചേവായൂരിലെ ബാങ്കുമായി ബന്ധപ്പെട്ടവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മുമ്പ് തന്നെ അവർ രാജിവെച്ചിട്ടുണ്ടെന്നും ഡി സി സി പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. മറ്റാരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയോ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നും പ്രസംഗത്തിൽ എം കെ രാഘവനും അത് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജില്ലാ നേതൃത്വത്തിന് ശേഷം ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കി. ഒരു നേതാവിന്റെ അനുയായിയും പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നിട്ടില്ല എന്നും സ്ഥാനാർത്ഥിയായിരുന്ന എം കെ രാഘവൻ ചിലരുടെ പേരെടുത്ത് പറഞ്ഞുവെന്നതിൽ വാർത്ത പ്രചരിക്കുന്നുണ്ടോ എന്നും അത്തരം വാർത്തകൾ ചമച്ചത് ആരാണെന്നും അന്വേഷിക്കുമെന്നാണ് കെ പ്രവീൺകുമാർ പറഞ്ഞിരിക്കുന്നത്.